വ്യൂവേഴ്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ബദാമിൻ്റെ ഗുണത്തെക്കുറിച്ചാണ്. ബദാം നമ്മൾക്ക് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു വസ്തുവാണ്. അതുപോലെ അതിൻ്റെ ഗുണത്തെക്കുറിച്ച് നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ബദാമിൽ ധാരാളമായിട്ട് ധാതുക്കളും പ്രോട്ടീൻ, ജീവകം എന്നിവയെല്ലാം കൊണ്ട് സമ്പുഷ്ടമാണ്. അതിനാൽ ഇത് കഴിക്കുന്നത് നമുക്ക് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നു. അതുപോലെ ശരീരത്തിലെ രക്തത്തിൻ്റെ പ്രവാഹവും അതുപോലെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് വർദ്ധിക്കുന്നതിനും എല്ലാം വലിയ ഗുണമാണ് ബദാം കഴിക്കുന്നത് വഴി നമ്മൾക്ക് ലഭിക്കുന്നത്. അതുപോലെ ഹൃദയത്തിലെ ഞരമ്പുകൾക്കും അതുപോലെ പേശിക്കും എല്ലാം നല്ല വളർച്ച വരുന്നതിനും രക്തം നല്ല രീതിയിൽ ഒഴുകുന്നതിനും എല്ലാം ബദാമിൻ്റെ കഴിക്കുന്നത് നമുക്ക് ഗുണം ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. സംസ്കരിച്ച ബദാം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പച്ചയ്ക്ക് ബദാം കഴിക്കുന്നതാണ് സംസ്കരിച്ച ബദാം. സംസ്കരിക്കാത്ത ബദാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് നമ്മൾ ബദാം നേരിട്ട് മാർക്കറ്റിൽ നിന്നും പച്ചയായി വാങ്ങി കഴിക്കുന്നു. ഇത് ബദാമിൽ അധികമായിട്ടും സാച്ചുറൈസ്ഡ് കണ്ടൻറ്റുകൾ, അതുപോലെ മഗ്നീഷ്യം, സിങ്ക്, ഒമേഗ 3 എന്നിവയെല്ലാം ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് ശരീരത്തിന് വളരെയധികം പോഷക സമൃദ്ധമാണ്. അതുപോലെ തന്നെ രക്തയോട്ടം വളരെ വേഗത്തിൽ വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ ഗുണകരമാണ് നമ്മൾ നിരന്തരം എല്ലാ ദിവസവും 5 എണ്ണം വീതം ബദാം കഴിക്കുന്നത്. ഇത് നിങ്ങൾ ആഹാരത്തിൽ ശീലമാക്കുന്നത് വളരെ നല്ലതാണ്. പൊതുവെ മിക്ക ആളുകളും പിന്തുടരുന്ന ഒരു രീതിയാണ് ബദാം രാത്രി കുതിർത്ത് വെച്ചതിന് ശേഷം കഴിക്കുന്നത്. ഇങ്ങനെ ബദാം രാത്രി കുതിർത്ത് വെച്ചതിന് ശേഷം കഴിക്കുമ്പോൾ അത് ശരീരത്തിന് വളരെ ഗുണങ്ങളാണ് നൽകുന്നത്. കാരണം ബദാം ഈ രീതിയിൽ രാത്രി കുതിർത്ത് വെച്ചതിന് ശേഷം കഴിക്കുമ്പോൾ അത് ശരീരം പെട്ടെന്ന് ആഗിരണം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ രാത്രി കുതിർത്ത് വെച്ച ബദാമിൽ എൻസൈം ധാരാളമായി ഉണ്ടാകുന്നതിനാൽ ഇത് നമ്മുടെ ശരീരത്തിലുള്ള പോഷകങ്ങൾ പെട്ടെന്ന് ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. അതിനാൽ രാത്രി ഇങ്ങനെ ചെയ്യുമ്പോൾ, രാത്രി ഇങ്ങനെ ബദാം വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴിക്കുമ്പോൾ അത് ശരീരത്തിലുണ്ടാകുന്ന ചീത്ത കൊളസ്ട്രോളിനെയെല്ലാം ഇല്ലാതാക്കുന്നു. അതുപോലെ നമ്മുടെ പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിലോട്ട് ആഗിരണം ചെയ്യാനും സഹായിക്കുന്നു.
അതുപോലെ ബദാം നമ്മൾ കുതിർത്ത് കഴിക്കുമ്പോൾ അതിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ ഇളകിപ്പോകാൻ സഹായിക്കുന്നു. അതുപോലെ ബദാം നമുക്ക് നല്ല ഫൈറ്റിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ എൻസൈം ഹെൻബെറ്റുകൾ എന്ന് പറയുന്ന ഒരു പോഷകം നമ്മുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കുകയും അതുവഴി നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ബദാം കുതിർത്ത് കഴിക്കുന്നത് കൊച്ചു കുട്ടികൾക്ക് നല്ല ഗുണകരമാണ് എന്നത് മാത്രമല്ല, അത് അവരുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്ക് ചവച്ച് കഴിക്കാനും എളുപ്പമായതിനാൽ ബദാം കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ബദാം നമ്മൾക്ക് വറുത്ത് കഴിക്കുന്നത് വളരെയധികം രുചികരവും സമ്പുഷ്ടവുമാണ്. ബദാം മൊരിച്ച് കഴിക്കുക, എണ്ണയിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഉപ്പ് ചേർത്തോ മൊരിച്ച് റോസ്റ്റ് രൂപത്തിലാക്കി കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നു. ഇങ്ങനെ കഴിക്കുന്നത് വഴി നല്ല പോഷകം നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നുണ്ട്. ഇത് കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും പ്രഭാതത്തിൽ ഒരേപോലെ കഴിക്കാവുന്നതാണ്. ഇത് കഴിക്കുന്നത് വഴി ശരീരത്തിന് അന്നത്തേക്കുള്ള ഊർജം അവരിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതവർക്ക് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും മികവ് പുലർത്താനും സഹായിക്കുന്നു. ബദാമിൽ നിന്നുള്ള ബട്ടർ അതുപോലെ തന്നെ വളരെയധികം പോഷകസമൃദ്ധമായ ഒന്നാണ്. ബദാമിൽ നിന്നുമുള്ള ഈ വെണ്ണ നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നു. അതുപോലെ തന്നെ ബദാമിൽ ഇങ്ങനെ ബട്ടർ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് കൂടുതലായിട്ട് മോണോ സാച്ചുറൈസ്ഡ് ഫാറ്റ് നമ്മളിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇത് നമ്മുടെ ശരീരത്തിന് നല്ല പോഷണം നൽകുന്ന ഒന്ന് തന്നെയാണ്. ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഊർജം പ്രദാനം ചെയ്യുന്നു. ഇതിൽ പഞ്ചസാരയോ കൊഴുപ്പോ ഒന്നും ചേർക്കാതെ വേണം ഇത് നമ്മൾ തയ്യാറാക്കാൻ. ഹൈഡ്രജൻ വസ്തുക്കളൊന്നും ഇതിൽ ആഡ് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരീരത്തിന് ദോഷം ചെയ്യും. അപ്പോൾ ബദാം ഈ രീതിയിൽ നമ്മൾ വെണ്ണയിൽ ചേർത്ത് കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും എല്ലാം വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. ഈ രീതിയിൽ ബദാമിന് നമ്മൾക്ക് പറയത്തക്ക ഗുണങ്ങളാണുള്ളത്. Thank you friends. Video ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.